ചെറിയ കുട്ടികളുള്ള അച്ഛനമ്മമാരുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. അത് ഒരിക്കലും നമുക്ക് നിഷേധിക്കാൻ പറ്റാത്തതാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിലൊരാൾ ഭിന്നശേഷിയുള്ള ആൾ കൂടിയാണെങ്കിലോ എല്ലായിടത്തും ഓടിയെത്താനും ചെയ്യേണ്ടതൊക്കെ വേണ്ട രീതിയിൽ ചെയ്യാനും വളരെ വലിയ രീതിയിൽ കരുത്തുണ്ടായാലേ പറ്റൂ. കോട്ടയം നിവാസിയായ ശ്രീജിത്ത് അങ്ങനെയുള്ള ഒരു രക്ഷിതാവാണ്. തൻ്റെ അനുഭവത്തെയും അറിവിനെയും അതേ അവസ്ഥകളിലൂടെ കടന്നുപോകുന്ന മറ്റുള്ളവരെ സഹായിക്കാനും കൂടി ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. ഭിന്നശേഷിയുള്ളവരുടെ ശാക്തീകരണത്തിനായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുണ്ട്, സക്ഷമ. ഈ സക്ഷമയുടെ കാര്യകർത്താവ് കൂടിയാണ് ശ്രീജിത്ത്. തൻ്റെ അനുഭവങ്ങളും അനുഭവങ്ങളിലൂടെ നേടുന്ന അറിവുകളും പാഠങ്ങളും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ അദ്ദേഹം തയ്യാറാവുന്നു. ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാരെ, കൂടുതൽ പേരെ ഒരുമിച്ച് കൊണ്ടുവന്ന് ദിവ്യാംഗരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ അദ്ദേഹം ശ്രമിക്കുന്നു. മാധവ് ശ്രീ ഇങ്ങനൊരു ഫേസ്ബുക്ക് പേജിലൂടെ കഴിഞ്ഞ ദിവസം ശ്രീജിത്ത് പങ്കുവച്ചൊരു പോസ്റ്റ് ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ദേശീയ തലത്തിൽ വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന സക്ഷമയുടെ ദിവ്യാംഗമിത്രം എന്ന യജ്ഞത്തിലേക്ക് സന്മനസ്സുള്ളവരുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് ഈ പോസ്റ്റിൽ. വിജയകരമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നേത്രദാനം, സഹായ ഉപകരണങ്ങളുടെ വിതരണം, സഞ്ചരിക്കുന്ന ദിവ്യാംഗ സേവാ കേന്ദ്രം തുടങ്ങി സക്ഷമ കോട്ടയം യൂണിറ്റിന്റെ വ്യത്യസ്തങ്ങളായ വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ചറിയാൻ ശ്രീജിത്തിന്റെ ഈ പേജിലൂടെ കഴിയും. ഇതിനെക്കുറിച്ചുള്ള വാർത്ത വായിച്ചറിഞ്ഞപ്പോൾ ഇത്തരം കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരുപാട് മാതാപിതാക്കൾ നമ്മുടെ ചുറ്റുമുണ്ട്, എൻ്റെ കുടുംബത്തിലുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾക്കിടയിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വിലയേറിയ അറിവ് അത് പങ്ക് വയ്ക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ശ്രീജിത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രേക്ഷകർക്ക് മുന്നിലെത്താൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. ഓട്ടിസം കുട്ടികളുടെ മൂഡ് പ്രവചനാതീതമാണ്. അത് മാറിയും മറിഞ്ഞും വരും. ഇന്ന് ആർഷക്കുട്ടിയുടെ മൂഡ് അത്ര നന്നായിരുന്നില്ല. വാശിയും കരച്ചിലും ദേഷ്യം പ്രകടിപ്പിക്കലും ഒക്കെ തന്നെ മാറും മാറുമെന്ന പ്രതീക്ഷയിൽ ഉച്ചവരെ ശ്രീമതി ഒരു തരത്തിൽ പിടിച്ചു നിന്നു. ഒടുവിൽ തീരെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഓഫീസിലേക്ക് വിളിച്ചു. ഒരു രക്ഷയുമില്ല, ഉടനെ വരണം എന്ന് പറഞ്ഞു. വിവരം സഹപ്രവർത്തകരോട് പറഞ്ഞ് മകനെ സ്കൂളിൽ നിന്നും കൂട്ടാതെ ഓഫീസിൽ നിന്നും നേരത്തെ ഇറങ്ങി വീട്ടിലേക്ക് പാഞ്ഞു. ഗേറ്റിലെത്തിയപ്പോൾ തന്നെ ആളിൻ്റെ കരച്ചിലും ദേഷ്യവും കേൾക്കാനായി. സ്കൂട്ടറിൻ്റെ ശബ്ദം കേട്ട് ശ്രീമതി കതക് തുറന്നപ്പോൾ പെണ്ണും വീടിന് പുറത്തിറങ്ങി. വളരെ സ്നേഹത്തോടു കൂടിയാണ് ആ അച്ഛൻ മകളെക്കുറിച്ച് ഈ വാക്കുകൾ എഴുതിയിരിക്കുന്നത്. ആ വാക്കുകൾ, ആ സ്നേഹം നമുക്ക് ഈ വാക്കുകളിലൂടെ മനസ്സിലാകും. രാവിലെ മുതൽ തുടങ്ങി നിർത്താതെയുള്ള കരച്ചിൽ മൂലം ആൾ നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. സങ്കടം മാറ്റാൻ സ്കൂട്ടറിൽ കയറ്റി. ഇതേസമയം സ്കൂളിന് പുറത്ത് എന്നെ കാത്തുനിന്നും അടുത്തപ്പോൾ സ്കൂളിലെ സെക്യൂരിറ്റിയുടെ ഫോണിൽ നിന്നും മകൻ മാധവനും വിളിച്ചു. പെട്ടെന്ന് ആർഷക്കുട്ടിയെ ഹെൽമറ്റ് അണിയിച്ച് നേരെ പുതുപ്പള്ളിയിലേക്ക്. സ്കൂളിലെത്തിയപ്പോൾ വരാൻ താമസിച്ചതിന്റെ നീരസത്തിൽ മാധവൻ ഒടുവിൽ രണ്ടുപേരുടെ മൂഡ് ശരിയാക്കാൻ ഹോട്ടൽ ശരവണയിൽ കയറി. രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട ദോശ അങ്ങോട്ട് വാങ്ങി നൽകി. ദോശ കണ്ടപ്പോൾ രണ്ടുപേരും ഉഷാറായി. പെങ്കൊച്ചിന്റെ പടം പിടിച്ച് നേരെ വീട്ടിലേക്ക്. സുഹൃത്തുക്കളെ, ഭിന്നശേഷി കുട്ടികളുള്ള വീട്ടിൽ അവരെ കൈകാര്യം ചെയ്യുക വലിയ പരിശ്രമമാണ്. ഇക്കാര്യത്തിൽ സദാ അവർക്കൊപ്പമുള്ള അമ്മമാരെ സമ്മതിച്ചേ തീരൂ. ശരിയാണ്, ഞാനും ഈ അടുത്ത് ഒരമ്മയെ പരിചയപ്പെട്ടിരുന്നു. ആ അമ്മയെക്കുറിച്ച്, ആ മകളെക്കുറിച്ച് ഒക്കെ നമ്മൾ കർമ്മ ന്യൂസിലൂടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾക്കത് ഓർമ്മയുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ആണുങ്ങൾ ഇതുപോലെ അത്യാവശ്യത്തിന് വിളിക്കുമ്പോൾ എപ്പോഴും ഓടിയെത്താൻ സാധിക്കുന്ന അകലത്തിൽ തന്നെ ആവണം എന്നില്ലല്ലോ. ദൂരേക്ക് ഒരു സ്ഥലമാറ്റമൊക്കെ വന്നാൽ ഞാനൊക്കെ ആകെ പ്രതിസന്ധിയിലാവും എന്ന് അദ്ദേഹം കുറിക്കുന്നു. പ്രിയരെ, ഇങ്ങനെയുള്ള അനേകം കുടുംബങ്ങൾക്ക് തുണയാവാനാണ് സക്ഷമ രൂപം കൊണ്ടത്. കോട്ടയത്ത് ഭിന്നശേഷി കുട്ടികളുടെ മാതാപിതാക്കൾക്കായി ഒരു കൗൺസിലിംഗ് സെന്റർ അവർ വൈകാതെ ആരംഭിക്കാൻ ലക്ഷ്യമിടുകയാണ് എന്ന് ശ്രീജിത്ത് കുറിക്കുന്നു. ഈ സാഹചര്യങ്ങൾ അറിഞ്ഞു തന്നെയാണ് അത് ചെയ്യുന്നത്. സക്ഷമയുടെ നന്മയറിഞ്ഞ് പ്രിയർ എല്ലാവർക്കും സക്ഷമയെ തുണയ്ക്കാൻ ആവും. സക്ഷമയുടെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വർഷത്തിലൊരിക്കൽ പൊതുസമൂഹത്തിൽ നടത്തുന്ന ഒരു നിധി സമാഹരണ യജ്ഞമുണ്ട്. ആ സമാഹരണ യജ്ഞത്തിൽ ദിവ്യാംഗമിത്രം എന്ന പേരിലാണ് ആ സമാഹരണ യജ്ഞം അറിയപ്പെടുന്നത്. അത് വളരെ എളുപ്പമാണ്. നന്മ നിറഞ്ഞ ഹൃദയമുള്ള ഏതൊരാളിനും 500 രൂപ സക്ഷമയുടെ സേവന പ്രവർത്തനങ്ങൾക്ക് നൽകി ദിവ്യാംഗമിത്രമാകാം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു മാസം 4 ചായക്കാശ് വീതം ഒരു വർഷം മുഴുവൻ മാറ്റിവെച്ച് സക്ഷമയ്ക്ക് നൽകിയാൽ ദിവ്യാംഗമിത്രമാകാം. ഇത് വായിക്കുന്ന എല്ലാ സുമനസ്സുകളോടുമുള്ള അഭ്യർത്ഥനയും ഇതാണ്. ഭിന്നശേഷി സഹോദരർക്കായി സക്ഷമ നടത്തുന്ന സേവന പ്രവർത്തനങ്ങളെ ഉള്ളറിഞ്ഞ് തുണയ്ക്കണമെന്നും സ്വയം സക്ഷമയുടെ ഒരു വർഷത്തെ സേവാകാര്യങ്ങൾക്കായി 500 രൂപ അയച്ചു നൽകി ദിവ്യാംഗമിത്രമായി മാറി സക്ഷമയുടെ സേവന പ്രവർത്തനങ്ങളിൽ ഏവരും പങ്കുചേരണമെന്നും പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ, എല്ലാവരുടെയും കുഞ്ഞുങ്ങൾ ഒരു കുറവുമില്ലാതെ അവർ ജനിച്ച് അവർ വളർന്നു പോകണം എന്ന് തന്നെയാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. പക്ഷേ അങ്ങനെ അല്ലാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ അവരെ ഭാഗ്യമായി കണ്ട് വളർത്തുന്ന അച്ഛനമ്മമാർ അവർ നമുക്ക് ചുറ്റുമുണ്ട്. അവരോടൊപ്പം നമ്മളുണ്ട് എന്നുള്ള, ബാക്കിയുള്ള എല്ലാവരും ഉണ്ട് എന്നുള്ളൊരു തോന്നൽ ജനിപ്പിക്കാൻ ഇത്തരം സംഘടനകളിലൂടെയും ആ സംഘടനയ്ക്ക് നമ്മളെപ്പോലുള്ളവർ നൽകുന്ന പിന്തുണകളിലൂടെയും സാധിക്കും. സക്ഷമയുടെ ദിവ്യാംഗമിത്രമാകാൻ എല്ലാവരും ശ്രീ ശ്രീജിത്ത് പറഞ്ഞതുപോലെ മുന്നോട്ട് വരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. News desk Karma News.